മുറിവേറ്റ ആനയ്ക്കൊപ്പം മറ്റൊരു ആന കൂടെയുണ്ടായിരുന്നത് ദൗത്യം ശ്രമകരമാക്കിയെന്ന് chief wildlife warden doctor Arun Zachariah. മയക്കുവെടി വെച്ച് മുറിവിൽ പ്രാഥമികമായ ചികിത്സകൾ നൽകിയെന്നും തുടർ ചികിത്സ അഭയാരണ്യത്തിലെത്തിയ ശേഷമെന്നും അരുൺ സക്കറിയ പറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ദൗത്യം?
ദൗത്യം തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അതിന്റെ കൂടെ വേറൊരു ആനയുണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ, ഒന്ന് പറഞ്ഞോളൂ സാർ, പറഞ്ഞു.
ബൈക്ക് തരാം. വേറെ ആനയുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അത് പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുമായിരുന്നു.
ഓക്കെ.
അത് മയക്കോടി വെച്ചു.
ഓക്കെ.
മയങ്ങിയ സമയത്ത് അത് തള്ളിയിട്ടു, ആന മെല്ലെ തള്ളിയിട്ടു. പക്ഷെ നമുക്കത് കുഴപ്പമുണ്ടായില്ല. വൂണ്ടെല്ലാം ട്രീറ്റ് ചെയ്തു, എല്ലാം കഴിഞ്ഞു, റിവേഴ്സ് ചെയ്തു, ലോഡ് ചെയ്തു. ആരോഗ്യസ്ഥിതി നമുക്ക് പറയാനായിട്ടില്ല. സെഡേഷനിലാണ്, സ്റ്റേബിളായിട്ട് നമുക്ക് പറയാൻ പറ്റും.
എത്ര സമയമെടുത്തു? 7:15 തുടങ്ങി എത്ര സമയം എടുക്കേണ്ടി വന്നു ഡോക്ടർ? എന്താ പറയാമോ?
7:20, 9:29 ഇപ്പം ലോഡ് ചെയ്യുന്നവരെ കയറുന്നവരെയുള്ള ടൈം.
ഇത് വീണു പോയപ്പോഴേ ഭയങ്കര ഒരു ആശങ്ക ഉണ്ടായിരുന്നു.
ആശങ്ക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആശങ്ക ഉണ്ടാവും. സ്റ്റാൻഡിങ് സെഡേഷൻ നമ്മൾ ലാറ്ററൽ സെഡേഷനായി അത്രയേ ഉള്ളൂ.
അല്ല, അപ്പോൾ ഇതിപ്പോ ഇനിയിപ്പോ എത്ര പെർസെൻറ്റേജ് പൂർണ്ണമായ റിക്കവറിക്ക് സാധ്യതയുണ്ട് പറയാൻ കഴിയുമോ?
നമുക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
പ്രൊഗ്നോസിസ് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ പോട്ടെ, ആന പോകുന്നുണ്ട്. ഓക്കെ.